ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ 2 ദിവസം മുമ്പേ ഞാൻ നമ്മുടെ മമ്മൂക്കയുടെ ഒരു ന്യൂസൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ, അത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പം നല്ല വിഷമത്തോടെയാണ് നമ്മുടെ മമ്മൂക്കയുടെ ആ ഒരു അസുഖത്തിനെ പറ്റിയൊക്കെ വീഡിയോ ഇട്ടിരുന്നത്. അടുത്ത ദിവസം നമ്മുടെ ലാലേട്ടൻ ശബരിമലയിൽ പോകുന്ന ഒരു വാർത്തയൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലേ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലേ നമുക്ക് സന്തോഷിക്കാവുന്ന രീതിയിൽ ഇതൊരു കാര്യവും നമ്മൾ കണ്ടിരുന്നു. അതായത് മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ട് ലാലേട്ടൻ ശബരിമലയിൽ പൂജ ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ അല്ലേ. അതൊക്കെ ഇപ്പം എല്ലാവരും കണ്ടു കഴിഞ്ഞാണ്. അപ്പം ഞാൻ ആ ഒരു വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങളൊന്ന് കാണിക്കാമേ.
ഇടയിൽ ആശ്വാസകരമായ മറ്റൊരു പ്രധാനപ്പെട്ട സന്തോഷകരമായ കുളിർമയേറുന്ന ഒരു വാർത്തയുണ്ട്. ശബരിമല ക്ഷേത്രത്തിൽ മമ്മൂട്ടിയുടെ പേരിൽ വഴിപാട് നടത്തി മോഹൻലാൽ. മുഹമ്മദ് കുട്ടി എന്ന പേരിലാണ് ഉഷപൂജയ്ക്കായി മോഹൻലാൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ പണമടച്ചത്. ഇന്ന് വൈകിട്ടാണ് മോഹൻലാൽ അയ്യപ്പ ദർശനത്തിനായി സന്നിധാനത്തെത്തിയത്. പമ്പ ഗണപതി ക്ഷേത്രത്തിൽ നിന്നും കെട്ടു നിറച്ചാണ് മോഹൻലാൽ മല കയറിയത്. വൈകിട്ട് ദീപാരാധനയ്ക്ക് മുമ്പായി മോഹൻലാൽ അയ്യപ്പ ദർശനം നടത്തി. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് മുഹമ്മദ് കുട്ടി എന്ന പേരിൽ, മുഹമ്മദ് കുട്ടി വിശാഖം എന്ന പേരിൽ ഉഷപൂജ നടത്തിയതിന്റെ റെസീപ്റ്റാണ് ഒരു ഭാഗത്ത് പ്രേക്ഷകർ കാണുന്നത്. മറുഭാഗത്ത് മോഹൻലാൽ ദീപാരാധനയ്ക്ക്.
കണ്ടില്ലേ, ഇവിടെ ജാതിയുടെയും മതത്തിൻ്റെയും ഒക്കെ പേരും പറഞ്ഞും അല്ലാതെ ഫാൻസുകാരും ഒക്കെ തമ്മിൽ തല്ലുണ്ടാക്കുമ്പോഴത്തേക്കിന് ഇതിലൊന്നും പെടാതെ ഇതിലൊന്നും ഒരു കാര്യവും ഇല്ലാന്ന് തെളിയിക്കുകയാണ് ഇവിടെ ലാലേട്ടനും മമ്മൂക്കയൊക്കെ അല്ലേ. അപ്പം ഇതൊക്കെ നമ്മളുടെ കേരളത്തിലെന്നല്ല നമ്മുടെ ലോകത്തുള്ള എല്ലാവരും കണ്ടുപഠിക്കേണ്ടതാണ്. ജാതിക്കും മതത്തിനൊക്കെ അപ്പുറമാണ് മനുഷ്യബന്ധം എന്ന് കാണിച്ചു തരികയാണ് ഇതിലൂടെ അല്ലേ. ഇവിടെ എന്താണ് ജാതിക്കും മതത്തിനും വേണ്ടി പറഞ്ഞുകൊണ്ട് ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ എന്നൊക്കെ പറഞ്ഞാണ് അടിയുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടി ഇതൊന്നും ഒന്നുമല്ല എന്ന് നമ്മുടെ ലാലേട്ടൻ തന്നെ കാണിച്ചു തരികയാണ്. നമ്മുടെ കേരളത്തിൻ്റെ ചെറുപ്പക്കാർക്ക് അല്ലെങ്കിൽ ലോകമെമ്പാടുമുള്ള ആൾക്കാർക്ക് ഒരു മാതൃകയാണ് ഈ കാണിക്കുന്നത് അല്ലേ. അപ്പം ലാലേട്ടൻ മമ്മൂക്കയുടെ പേരിലാണ് അർച്ചന ചെയ്തിരിക്കുന്നത് അല്ലേ. അപ്പോഴേ എൻ്റെ ചാനലിലെ എനിക്ക് അഭിപ്രായം പറയണമെന്ന് തോന്നുന്ന ചില ചില വീഡിയോസ് മാത്രമാണ് ഞാനിങ്ങനെ ഇടുന്നത് കേട്ടോ. അപ്പം അതിൽ കുറച്ച് ഇങ്ങനത്തെ വീഡിയോസ് കുറച്ച് ആളുകളിലേക്ക് എത്തുന്നുണ്ടെന്ന് തോന്നുന്നു, കുറച്ച് വ്യൂസ് കൂടുതലുള്ളതായിട്ടും എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഓരോരുത്തരും വീഡിയോസ് കാണുന്ന എല്ലാവരോടും ഞാൻ thanks അറിയിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ചാനലിൽ വ്ളോഗും day in my life, daily vlogs, cooking കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. നിങ്ങൾ വീഡിയോസ് എടുത്ത് നോക്കിയാൽ കാണാം. അപ്പോൾ അങ്ങനത്തെയുള്ള വീഡിയോസും കൂടി സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ ഈ ഒരു അവസരത്തിൽ പറയുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks അറിയിക്കുന്നു. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.